ൂർ മാമ്പുഴിയാരുടെ ആണ്ടു നേർച്ച പുരോഗമിക്കുന്നു വ്യാഴാഴ്ച രാത്രി നടന്ന ചടങ്ങിൽ പാണക്കാട് ഹമീദ് അലി ഷിഹാബ് തങ്ങൾ നേർച്ച ഉദ്ഘാടനം ചെയ്തു ഏഴു ദിവസങ്ങളിലായി നടക്കുന്ന നേർച്ച ബുധനാഴ്ച നടക്കുന്ന അന്നദാനത്തോടെ സമാപിക്കും ഏഴു ദിവസങ്ങളിലായാണ് മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ടു നേർച്ച നടക്കുന്നത് ചടങ്ങുകൾക്ക് വ്യാഴാഴ്ച തുടക്കമായി ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു സാലിം ഫൈസി കൊളത്തൂർ മുഖ്യ പ്രഭാഷണം നടത്തി പി സെയ്ദാലി മുസ്ലിയാർ മാമ്പുഴ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി പുത്തനഴി മൊയ്തീൻ ഫൈസി അഡ്വക്കേറ്റ് എം ഉമ്മർ മഹല്ല് പ്രസിഡന്റ് ഒ കെ എസ് മുത്തുകോയത്തങ്ങൾ സെക്രട്ടറി ഒ പി അലി ഫൈസി ടി എച്ച് അബ്ദുള്ള ഫൈസി ടി കമ്മുട്ടി ഹാജി പി കെ കുഞ്ഞു എ അബ്ദുട്ടി ഹാജി തുടങ്ങിയവർ പ്രസംഗിച്ചു

നമുക്ക് ശനിയാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന ഫഹമ് പണ്ഡിത സംഗമം പി സെയ്ദാലി മുസ്ലിർമാമ്പുഴ ഉദ്ഘാടനം ചെയ്യും ആസിഫ് ദാരിമി പുളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തും വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന മതപ്രഭാഷണം മൊയ്തീൻ ഫൈസി പുത്തനഴി ഉദ്ഘാടനം ചെയ്യും കാഞ്ഞാർ അഹമ്മദ് കബീർ ബാക്കവി മുഖ്യപ്രഭാഷണം നടത്തും ഞായറാഴ്ച ഉച്ചയ്ക്ക് നടക്കുന്ന വനിതാ സംഗമം പ്രൊഫസർ കെ ടി സൈദ ഉദ്ഘാടനം ചെയ്യും വൈകിട്ട് നടക്കുന്ന മതപ്രഭാഷണം ഹംസൽ ഖാസിമി നീലാഞ്ചേരി ഉദ്ഘാടനം ചെയ്യും സിറാജുദ്ദീൻ ഖാസിമി പത്നാപുരം മുഖ്യപ്രഭാഷണം നടത്തും തിങ്കളാഴ്ച വൈകിട്ട് നടക്കുന്ന ദുആ മജലിസിന് കോഴിക്കോട് ഖാസി മുഹമ്മദ് കോയത്തങ്ങൾ ജമുലുല്ലേലി നേതൃത്വം നൽകും ബുധനാഴ്ച രാവിലെ ഒൻപതിന് അന്നദാനം ആരംഭിക്കും പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് നേർച്ചയ്ക്ക് സമാപനമാവുക ന്യൂസ് ബ്യൂറോ തുവൂർ JT, baby diaper and pants number one indian baby diaper brand